നമസ്കാരം. ശശി തരൂർ ഉപരാഷ്ട്രപതിയാകുമോ എന്നുള്ള ചോദ്യമാണ് അന്തരീക്ഷത്തിൽ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശശി തരൂർ ഉപരാഷ്ട്രപതിയാവുകയും പിന്നീട് രാഷ്ട്രപതിയാക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംവാദം അല്ലെങ്കിൽ ആശയപരമായ ഒരു മധ്യസ്ഥ ചർച്ച ബി ജെ പിയും ശശി തരൂരും തമ്മിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് കിംവദന്തികളുടെ അടിസ്ഥാനം. അങ്ങനെ ഒരു ചിന്തയ്ക്ക് അടിസ്ഥാനമായി എന്തുകൊണ്ട് ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിഞ്ഞു എന്നുള്ള ചോദ്യമാണ് പ്രധാനം. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇന്നലെ അപ്രതീക്ഷിതമായി രാജിവെച്ച ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. നമ്മളൊന്നും ആലോചിക്കുക പോലും ചെയ്യാത്ത വിധം പെട്ടെന്നൊരു രാജിയാണ് ജഗ്ദീപ് ധൻകർ. ധൻകറിനെ ആണെങ്കിൽ രാജ്യസഭ വഴി നമ്മൾ ഒരുപാട് പരിചയപ്പെട്ടതുമാണ്. രാജ്യസഭ ചെയർമാൻ കൂടിയായ ഉപരാഷ്ട്രപതിയുടെ ഇടപെടൽ പരിചയപ്പെട്ടത് കൂടിയാണ്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം തന്നെ കൊണ്ടുവരാൻ ഇന്ത്യ മുന്നണി നീക്കം നടത്തിയ സാഹചര്യം നമുക്കറിയാം. അഭിപ്രായ സ്വാതന്ത്ര്യവും പാർലമെന്റിലെ പ്രതിപക്ഷ കക്ഷികളുടെ അഭിപ്രായത്തിന് വിലക്ക് നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ വിമർശിക്കപ്പെട്ടതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോഴാണ് ജഗ്ദീപ് ധൻകർ രാജിവെക്കുന്ന ഒരു പെട്ടെന്ന് ഇന്നലെ പാർലമെന്റ് സമ്മേളനം ആരംഭിച്ച ദിവസം തന്നെ രാജിവെക്കുന്നത്. ഇങ്ങനെ ഉള്ള രാജിക്ക് ശേഷമാണ് ശശി തരൂരിനെ അങ്ങോട്ട് കൊണ്ടുവരാനുള്ള രാജിയാണോ ഇദ്ദേഹത്തിൻ്റേത്? അത് രാഷ്ട്രീയമായ തീരുമാനമാണോ? ശശി തരൂർ അങ്ങനെ വെറും ഉപരാഷ്ട്രപതി സ്ഥാനത്തിന് വേണ്ടി പാർട്ടി മാറാനുള്ള ചാൻസ് ഉണ്ടോ? അല്ലെങ്കിൽ രാഷ്ട്രപതി ആവാനുള്ള ആദ്യത്തെ മുന്നൊരുക്കം, രണ്ടു വർഷം കഴിയുമ്പോൾ ഉപരാഷ്ട്രപതിയുടെ കാലാവധി പൂർത്തിയാകാനിരിക്കുന്നതേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് രാഷ്ട്രപതിയിലേക്കുള്ള ഒരു ചുവടുവെപ്പാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർത്തപ്പെടുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് എന്തുകൊണ്ട് ജഗ്ദീപ് ധൻകർ രാജിവെച്ചു എന്നുള്ള അന്വേഷണത്തിൽ നിന്ന് നമുക്ക് ശശി തരൂരിന് സ്കോപ്പുണ്ടോ എന്നുള്ള ഉത്തരം തന്നെ കിട്ടും. എന്താണ് കാരണം എന്നുള്ള ചർച്ച മാധ്യമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇന്ന് ആദ്യം ഞാൻ ഇന്നത്തെ മനോരമയിലെ ഒരു വാർത്ത വായിക്കാം. റൂബിൻ ജോസഫ് ആരോഗ്യത്തിനപ്പുറം കാരണങ്ങൾ എന്നാണ് തലക്കെട്ട് നൽകിയൊരു വാർത്ത നൽകിയിട്ടുള്ളത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജിക്കത്ത് നൽകിയത് എങ്കിലും വൈകിട്ട് ഏഴര വരെ ഉപരാഷ്ട്രപതി ധൻകറും ഇതേക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല എന്ന സൂചന. ഉച്ചയ്ക്ക് ഭരണ പ്രതിപക്ഷ എം പിമാർ പങ്കെടുക്കുന്ന കാര്യോപദേശക സമിതി യോഗം അദ്ദേഹം നിശ്ചയിച്ചിരുന്നു. ഇന്ന് ഇന്നലെ വൈകിട്ട് രാജ്യസഭയിൽ സംസാരിക്കുമ്പോൾ ജസ്റ്റിസ് യശ്വ യശ്വന്ത് വർമ്മയ്ക്കെതിരായ കുറ്റവിചാരണ പ്രമേയത്തിലെ വിശദാംശങ്ങൾ പരിശോധിച്ച് താൻ തന്നെ സഭയെ അറിയിക്കുമെന്നും ധൻകർ വ്യക്തമാക്കിയിരുന്നു. ആരോഗ്യ കാരണങ്ങൾക്കപ്പുറത്ത് രാജിയിലേക്ക് നയിച്ച ഇടപെടലുകൾ ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്. ഈ സൂചനയോടെ ധൻകറുമായി ഇന്നലെ വൈകിട്ട് നടത്തിയ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പങ്കുവച്ചു. ഞെട്ടിപ്പിക്കുന്ന രാജി എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. വൈകുന്നേരം അഞ്ച് വരെ ഞാനടക്കമുള്ള എം പിമാർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പുറത്തു വന്ന വിവരങ്ങൾക്കപ്പുറത്ത് കാരണം രാജിക്ക് പിന്നിലുണ്ട്. തീരുമാനം ധൻകർ പുനഃപരിശോധിക്കുമെന്നാണ് കരുതുന്നത്. അതിന് പ്രധാനമന്ത്രി അദ്ദേഹത്തെ പ്രേരിപ്പിക്കുമെന്നും വിശ്വസിക്കുന്നു എന്നും ജയറാം രമേശ് പറഞ്ഞു.
ഈ സാഹചര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ രാജി ആരോഗ്യത്തിനപ്പുറത്തുള്ള കാരണങ്ങളാലാണ് എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, അദ്ദേഹത്തിൻ്റെ രാജിക്ക് കാരണം മറ്റൊന്നാണ് എന്നുള്ളതാണ്. അത് ഇന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. രാജ്യസഭാ കക്ഷി നേതാവ് കൂടിയായ കേന്ദ്രമന്ത്രി ജെ പി നദ്ദയും കിരൺ റിജിജുവും ആണ് കാരണം എന്നുള്ള റിപ്പോർട്ടാണ്. ഉപരാഷ്ട്രപതി അധ്യക്ഷത വഹിച്ച ബിസിനസ് അഫയേഴ്സ് കമ്മിറ്റി യോഗത്തിൽ ഇരുവരും പങ്കെടുക്കില്ല എന്നത് മുൻകൂട്ടി അറിയിക്കാത്തതാണ് ധൻഖറിന്റെ രാജിക്ക് കാരണമെന്നാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. അങ്ങനെ ഒരു പെട്ടെന്ന് ഉള്ളൊരു ഇത്ര ചെറിയ കാര്യത്തിന് രാജിവെക്കുമോ? അങ്ങനെയുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. എന്താണ് ആ അഫയേഴ്സ് കമ്മിറ്റിയുടെ പ്രത്യേകത എന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം രണ്ട് യോഗങ്ങളാണ് ബിസിനസ് അഫയേഴ്സ് കമ്മിറ്റിയുടേതായി ഉണ്ടായിരുന്നത്. ഇതിൽ ആദ്യത്തെ യോഗത്തിൽ നദ്ദയും റിജിജുവും പങ്കെടുത്തിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിരുന്ന രണ്ടാമത്തെ യോഗത്തിൽ ഇരുവരും പങ്കെടുത്തിരുന്നില്ല. രാജ്യസഭാ ചെയർമാൻ എന്ന നിലയിൽ ജഗ്ദീപ് ധൻകർ വിളിച്ച യോഗമായതിനാൽ ഇരുവരും ഉപരാഷ്ട്രപതിയെ വരില്ല എന്ന് അറിയിച്ചിരുന്നുമില്ല. തുടർന്ന് കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് യോഗത്തിനെത്തിയ കേന്ദ്രമന്ത്രി എൽ മുരുകൻ യോഗം മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ധൻഖറിന്റെ രാജി പ്രഖ്യാപനം എന്നാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിന്റെ ഉള്ളിലെ ഒരു കാതൽ അതൊരു പ്രധാന സംഭവം എന്നുള്ളതിനപ്പുറത്ത് മുന്നേയും ഇതുപോലുള്ള അനുഭവങ്ങൾ ചിലപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവും. ഇതാണ് കാരണമെങ്കിൽ, കാരണം നിരന്തരമായി ഉപരാഷ്ട്രപതി സ്ഥാനം കൊടുത്തു, അവിടെ ഇരുത്തി, ബാക്കിയൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളും എന്നുള്ള മട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിനപ്പുറത്ത് വിധേയപ്പെട്ട് നിൽക്കാനുള്ള ഒരു ആഹ്വാനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് ചിലപ്പോൾ അദ്ദേഹത്തിന് സംശയം തോന്നിയിട്ടുണ്ടാവും. നേരത്തെയും പല യോഗങ്ങളോ പല ഔദ്യോഗികമായ കാര്യങ്ങളിലോ ഒക്കെ ഇത്തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടുകൂടി ആവാം ഇങ്ങനെയൊരു പെട്ടെന്നൊരു ദിവസത്തെ അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ള രാജി. അതാണ് കാരണമെങ്കിൽ, അങ്ങനെ ഒരു കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ രാജിച്ചു എന്നതായാലും നമുക്ക് യുക്തി വെച്ചിട്ട് ബോധ്യപ്പെടുന്നതല്ല. പക്ഷേ അങ്ങനെ ഒരു കാരണമാണ് എങ്കിൽ നിരന്തരമായ അവഗണനയും പാർട്ടിയിൽ അങ്ങനെ അല്ലെങ്കിൽ സംഘ സർക്കാരിൻ്റെതായ കാര്യങ്ങളിൽ ഈ കസേരക്ക് വില നൽകാത്ത വിധം ജഗ്ദീപ് ധൻഖറിനെ പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്നുണ്ടാകാം, അതായിരുന്നു ആയിരിക്കാം പ്രകോപിപ്പിച്ചത് എന്നാണ് ഈ ഒരു സംഭവം അതിന് കാരണമായി മാറുന്നതിൻ്റെ മുൻകാല അനുഭവമായിരിക്കാനിടയുള്ളത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഈ സാഹചര്യത്തിൽ അദ്ദേഹം രാജിവെക്കുന്നതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ എന്താണെന്ന് ഇതുവരെ വ്യക്തമല്ല. ഇനി ബി ജെ പിയുടെ തീരുമാനമാണ് എങ്കിൽ ശശി തരൂരിനെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിനാണെങ്കിൽ സ്വാഭാവികമായി ധൻഖറിനോട് രാജിവെക്കൂ, നമുക്ക് ഇയാളെ അക്കോമഡേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു സന്ദേശം കൈമാറിയിരിക്കാം. പക്ഷേ അവിടെ തന്നെ ശശി തരൂരിനെ പോലൊരാൾ വെറും ഒരു ഉപരാഷ്ട്രപതി സ്ഥാനത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി കളഞ്ഞു കുളിക്കുന്ന, അന്താരാഷ്ട്ര തലത്തിൽ മാർക്കറ്റുള്ള അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് ഇൻ്റർനാഷണൽ ലെവലിലുള്ള അദ്ദേഹത്തിൻ്റെ എഴുത്തുകാരൻ എന്ന ഇമേജ്, ഇന്ത്യയിൽ നിന്നുള്ള പൊളിറ്റീഷ്യൻ എന്നുള്ള ഇമേജ് പോലും ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ സംഘപരിവാർ വിരുദ്ധ നിലപാടെടുക്കുന്ന ആൾ എന്നുള്ള ഇമേജാണ് അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ പോലും അദ്ദേഹത്തിന് സ്വീകാര്യനാക്കുന്നത്. അതിനെ മുഴുവൻ കളഞ്ഞു കുളിക്കുന്ന ഒരു ഉപരാഷ്ട്രപതി സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കം, അതിന് വഴങ്ങുക എന്നുള്ള സാഹചര്യം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല ശശി തരൂരിനെ സംബന്ധിച്ച്. അദ്ദേഹം ചില പ്രസ്താവനകളൊക്കെ ഇറക്കുന്നുണ്ട്, അത് ബി ജെ പിയിൽ പോകാനാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് പോലും പ്രസക്തമായി നിലനിൽക്കില്ല. കാരണം ശശി തരൂരിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ അദ്ദേഹത്തിൻ്റെ ഇന്ത്യക്കപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി തന്നെ ഹിന്ദുത്വ വിരുദ്ധ ശക്തി എന്നുള്ള നിലയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിനിധി എന്നുള്ളതാണ്. അതുകൊണ്ടുകൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള അന്താരാഷ്ട്ര പ്രതിനിധി സംഘത്തിലേക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് അയക്കുന്ന ഘട്ടത്തിൽ ശശി തരൂരിനെ ഒരു ടീമിന്റെ തലവനാക്കുന്നത്. അദ്ദേഹത്തിന് ബി ജെ പിക്കാരൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി എന്നുള്ളതിന് അപ്പുറത്തുള്ള ഇമേജിനെ ഉപയോഗിക്കാനാണ് ബി ജെ പി കേന്ദ്ര സർക്കാരും ശ്രമിച്ചത്. അത് കോൺഗ്രസിന് മനസ്സിലായില്ല എന്നുള്ളൊരു കാര്യമുണ്ടെങ്കിലും പിന്നെ കോൺഗ്രസിനെ പ്രകോപിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ നിരന്തരമായ സംഘർഷത്തിന്റെ തുടർച്ചയായിട്ടുള്ള നിലപാടുകളുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഉപരാഷ്ട്രപതി എന്ന ഒരു കാര്യത്തിന് വേണ്ടി അദ്ദേഹം ആ പാർട്ടി വിട്ട് മാറും അല്ലെങ്കിൽ ബി ജെ പിക്ക് വിധേയപ്പെടും എന്നുള്ളത് ചിന്തിക്കാൻ, അങ്ങനെ ഒരു നിഗമനത്തിലെത്താനുള്ള വസ്തുതകൾ നമ്മുടെ മുമ്പിലില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനി എന്താണ് ധൻകർ ഇന്നലെ രാജിവെച്ച ദിവസം സംഭവിച്ചത് എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇന്ന് മനോരമയിൽ ജോമി തോമസ് വിശദമായ നാടകീയമായ സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് കുറ്റവിചാരണ ചെയ്യാനുള്ള ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യാനുള്ള പ്രമേയ നോട്ടീസ് ഇന്നലെ ലഭിച്ചിരുന്നു. മറ്റൊരു കാര്യത്തിൽ നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ, അറുപത്തിമൂന്ന് അംഗങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും അതേ വിഷയത്തിൽ പ്രമേയ നോട്ടീസ് ലോക്സഭയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സഭാധ്യക്ഷരും ചേർന്നാണ് തുടർ നടപടി തീരുമാനിക്കേണ്ടതെന്നുമാണ് ഇന്നലെ വൈകിട്ട് നാലിന് ശേഷം ധൻകർ സഭയിൽ പറഞ്ഞത്. ഒമ്പത് മണി കഴിഞ്ഞ് രാജിപ്രഖ്യാപനം പുറത്തു വന്നു. ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ ഒപ്പോടെയുള്ളതായിരുന്നു ലോക്സഭയിലെ പ്രമേയ നോട്ടീസ്. എന്നാൽ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിൻ്റേത് മാത്രമായുള്ള നോട്ടീസാണ് ലഭിച്ചത്. അത്തരമൊരു നീക്കം പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ താൽപ്പര്യപ്പെട്ടില്ല. എന്നാൽ അത് വകവയ്ക്കാൻ അധ്യക്ഷൻ തയ്യാറായില്ല എന്നാണ് സൂചന. പ്രമേയ നോട്ടീസ് ഇരു സഭകളിൽ ലഭിച്ചാൽ ബാധകമാക്കുന്ന ചട്ടങ്ങൾ ഉൾപ്പെടെ വിശദീകരിച്ച് രാജ്യസഭയിലെ നോട്ടീസിലും നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. രാജ്യസഭയിലെ ഇന്നലത്തെ നടപടി ധൻകർ ഉപരാഷ്ട്രപതി പദത്തിനുമേൽ സ്വയം അടിച്ച അവസാനത്തെ ആണിയായി എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ പറഞ്ഞത്. ജുഡീഷ്യറിക്കെതിരെ തലങ്ങും വിലങ്ങുമുള്ള വിമർശനം, ഗുസ്തിക്കാരുടെയും കർഷകരുടെയും സമരങ്ങളിൽ സർക്കാരിനെതിരെയുള്ള വിമർശനം തുടങ്ങിയവയിലൂടെ ധൻകർ ഭരണ നേതൃത്വത്തിന്റെ അപ്രീതി നേടിയിരുന്നു. എന്നാൽ സർക്കാരിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അധ്യക്ഷനെയാണ് സഭയിൽ രാജ്യസഭയിൽ കണ്ടിരുന്നത്. പക്ഷപാതി എന്ന് പ്രതിപക്ഷ വിമർശനം നേരിടേണ്ടിയും വന്നു. കഴിഞ്ഞ ഡിസംബറിൽ ധൻകറെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ഇന്ത്യ സഖ്യത്തിലെ അറുപത് അംഗങ്ങൾ രാജ്യസഭയിൽ നോട്ടീസ് നൽകുന്ന സ്ഥിതി വരെ എത്തി. രാജി രാഷ്ട്രപതി സ്വീകരിക്കുന്നതോടെയാണ് പ്രാബല്യത്തിലാവേണ്ടത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളാലുള്ള രാജിക്ക് ഉടനടി പ്രാബല്യമെന്ന് കത്തിന്റെ ആദ്യ വാചകത്തിൽ തന്നെ ധൻകർ വ്യക്തമാക്കിയത് ശ്രദ്ധേയമായി. ഉപരാഷ്ട്രപതി രാജിവെച്ചാലുള്ള ഒഴിവ് താൽക്കാലികമായി നികത്താൻ എന്തു ചെയ്യണമെന്ന് ഭരണഘടനയിൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഉപരാഷ്ട്രപതിയുടെ ചുമതല ഉടനെ ആർക്കെങ്കിലും നൽകുക എന്ന വിഷയം ഉയരുന്നില്ല. എന്നാൽ രാജ്യസഭാ അധ്യക്ഷന്റെ പദവിയിലെ ഒഴിവിന്റെ കാര്യം അങ്ങനെയല്ല. ഒന്നുകിൽ ഉപരാ ഉപാധ്യക്ഷന് അല്ലെങ്കിൽ സഭയിലെ ഏതെങ്കിലും അംഗത്തിന് അധ്യക്ഷന്റെ ചുമതല നൽകുന്നതാണ് പരിപാടി. രാഷ്ട്രപതി അത് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇന്നലെ വൈകിട്ട് വരെ സഭ നിയന്ത്രിച്ചയാളാണ് പെട്ടെന്ന് ആരോഗ്യ പ്രശ്നം പറഞ്ഞ് രാജിവെച്ചത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് പറയാനാവില്ല. കഴിഞ്ഞ മാസം മാർച്ചിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാൽ ഏതാനും ദിവസം ആശുപത്രിയിലായിരുന്നു. രണ്ടാഴ്ച മുമ്പ് കേരളത്തിൽ വന്നപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യവും ഉണ്ടായിരുന്നു. ധൻകർ ആയതുകൊണ്ട് രാജി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനാണോ എന്ന് സംശയിച്ചവരുണ്ട്. തൊണ്ണൂറ് ഓഗസ്റ്റിൽ ഉപപ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ദേവിലാലിനെ പുറത്താക്കാൻ പ്രധാനമന്ത്രി വി പി സിംഗ് തീരുമാനിച്ചപ്പോൾ അന്ന് സഹമന്ത്രിയായിരുന്ന ധൻകർ രാജിവെച്ചു. ജനതാദൾ അധ്യക്ഷനായിരുന്ന എസ് ആർ ബൊമ്മയ്ക്കാണ് രാജിക്കത്ത് നൽകിയത്. എന്നാൽ പിറ്റേന്ന് രാജി പിൻവലിച്ചു. ധൻഖറുടെ രാജി ബി ജെ പിക്ക് തിരിച്ചടിയാണ് എന്നതിൽ സംശയമില്ല. നേരത്തെ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ഉപരാഷ്ട്രപതിയായ ഭൈറോൺ സിംഗ് ഷെഖാവത്ത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ കാലാവധി തികയാൻ കാത്തു നിൽക്കാതെ രാജിവെച്ചിരുന്നു എന്നാണ് ജോമി തോമസിന്റെ വാർത്ത പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മുടെ മുമ്പിലുള്ളത്, നേരത്തെയും ധൻകർ ഇതുപോലുള്ള രാജി വെക്കൽ പരിപാടികൾ ഉണ്ടായിരുന്നു, അത് പിൻവലിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാണിച്ചാണ് രാജിവെച്ചത്. വ്യക്തിപരമായി ഉള്ള പ്രശ്നങ്ങൾ, പാർട്ടിയിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത്തരം ഒരു രാജിക്കത്ത് നിന്ന് പിന്മാറുന്ന സാഹചര്യത്തിലേക്ക് ധൻകർ പോയിക്കൂടായികയില്ല എന്ന് നമുക്ക് മുൻ അനുഭവം വെച്ച് വേണമെങ്കിൽ നിഗമനത്തിലെത്താം. പക്ഷേ ഈ രാജിക്കത്തിൽ ഉടനടി പ്രാബല്യത്തിന് വേണ്ടിയുള്ള ഒരു വരി കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ തീരുമാനിച്ചുറച്ചുള്ള രാജിയാണ് എന്ന് ഉറപ്പ് പറയേണ്ടതുണ്ട്. അതിനപ്പുറത്ത് ബി ജെ പി ഇതിൽ എന്തെങ്കിലും രാഷ്ട്രീയമായ തീരുമാനത്തിൻ്റെ തുടർച്ചയായ രാജിയിലേക്ക് ധൻഖറിനെ നയിച്ചതാണോ എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അപ്പോഴും ശശി തരൂരിൻ്റെ പേര് അന്തരീക്ഷത്തിൽ മുഴങ്ങുന്ന മാധ്യമ റിപ്പോർട്ടുകൾ ദേശീയതലത്തിൽ വരുന്നുമുണ്ട്. ഇങ്ങനെയൊരു രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും രാജ്യസഭയിൽ രാജ്യസഭ ടി വി സ്ഥിരമായി കാണുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ആൾ എന്നുള്ള നിലയിൽ എനക്കും അത് കാണുകയും ചെയ്ത നിങ്ങൾക്കും ധൻഖറിൻ്റെ അഭാവം വലിയ നഷ്ടമായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായി ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. നമുക്ക് ബാക്കി സംഭവ വികാസങ്ങൾ കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.